കാത്തുകാത്തിരുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റ് കോട്ടയത്ത് യാഥാർത്ഥ്യമാകുന്നു. കേരളത്തിലെ ലുലു ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ഹൈപ്പർ മാർക്കറ്റ് കോട്ടയം മണിപ്പുഴയിൽ ഡിസംബർ പതിനാലിന് തുറക്കും. അതായത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കോട്ടയത്ത് ലുലു മാൾ ക്രിസ്മസ് സമ്മാനമായി തുറക്കുന്നു. പതിനാലിന് ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുമെങ്കിലും പതിനഞ്ച് മുതലാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവയ്ക്ക് ശേഷം ലുലു ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോപ്പിംഗ് മാളാണിത്. അതേസമയം പാലക്കാട്, കോഴിക്കോട് എന്നിവയ്ക്ക് സമാനമായി Lulu hyper market, Lulu fashion store, Lulu connect എന്നിവയ്ക്ക് ഊന്നിൽ ഊന്നൽ നൽകുന്ന മിനി മാൾ ആണ് കോട്ടയത്ത് നൽകിയിരിക്കുന്നത്. കോട്ടയത്ത് ഒരു ഷോപ്പിംഗ് വിസ്മയം തീർക്കാനാണ് ലുലു ഒരുങ്ങുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ക്രിസ്മസ് നവവത്സര ദിനങ്ങളിൽ കോട്ടയത്തിന് ഒരു ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനാണ് ലുലു തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുന്നത്. രണ്ടു നിലകളിലാണ് മാൾ. ആയിരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന മൾട്ടി ലെവൽ പാർക്കിംഗ് തന്നെയാണ് പ്രധാന ആകർഷണം. ആകെ വലിപ്പം മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി. താഴത്തെ നില ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. രണ്ടാമത്തെ നിലയിൽ ലുലു ഫാഷൻ, ലുലു കണക്റ്റ് എന്നിവയ്ക്ക് പുറമെ രാജ്യാന്തര ബ്രാൻഡുകളുടെ ഇരുപത്തിരണ്ട് ഷോറൂമുകൾ, അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഫുഡ് കോർട്ട്, കുട്ടികളുടെ ഉല്ലാസത്തിനുള്ള ഫൺ ടൂർ. മൾട്ടി ലെവൽ പാർക്കിങ്ങിന്റെ ഭാഗമായി മുകളിലത്തെ നിലയിൽ വരെ വാഹനങ്ങൾ ചെല്ലും. അവിടെ നിന്ന് കസ്റ്റമേഴ്സിന് ലിഫ്റ്റിൽ താഴെ മാളിലേക്ക് എത്താം. കൂടാതെ എസ്കലേറ്റർ ലിഫ്റ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മാളിൽ നിന്ന് എം സി റോഡിലേക്ക് ഇറങ്ങാൻ പ്രത്യേക റാമ്പും തയ്യാറാക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ചെയർമാൻ എം എ യൂസഫലി സ്ഥലത്തെത്തി ഇതുവരെയുള്ള പുരോഗതി കഴിഞ്ഞ മാസം വിലയിരുത്തിയിരുന്നു.